ഇനി ഞാനൊരു മുട്ടക്കറിയാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാക്കാൻ വെക്കുന്ന വെക്കുന്നത്. ദാണ്ടേ മണ്ണ് മുട്ടയും ഒരു മൂന്ന് മുട്ട, രണ്ട് സബോള, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് രണ്ട് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം. പെട്ടെന്നൊരു ചായക്ക് ഒരു രാവിലെ രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി നമുക്കൊരു കറി വേണമല്ലോ. രണ്ട് മൂന്ന് പേർക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി ഒരു കറി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. പിന്നെ ദാ ആ മൂന്ന് മുട്ടയ്ക്ക് വേണ്ടതാണ് ദാ ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത് മുളക് പൊടി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ദാ ഗരം മസാലപ്പൊടി, ശകലം മഞ്ഞ മഞ്ഞപ്പൊടി, ഇത് ടൊമാറ്റോ സോസും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർക്കുമല്ലോ. ആവശ്യത്തിനാണ് ഉപ്പ്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ, ഓരോ രീതിയിലാണല്ലോ. അപ്പം ഞാൻ എന്താ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മുട്ട പുഴുങ്ങി പെട്ടെന്ന് രണ്ട് മൂന്ന് പേർക്ക് രാവിലെ ഒരു ചപ്പാത്തി വെള്ളയപ്പത്തിനോ ഒക്കെ എടുക്കാം. ചപ്പാത്തി, വെള്ളയപ്പം, നൂൽപുട്ട്, നൂൽപുട്ടെന്നും പറയും, ഇടിയപ്പമെന്നും പറയും, പീച്ചപ്പമെന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ തന്നെ ഉപയോഗിക്കാം. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്, ഇടിയപ്പവും പീച്ചപ്പവും നൂൽപുട്ടും. ഞാൻ ഈ സബോള അതിലേക്ക് ഇടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സബോളയുടെ കൂടെ തന്നെ ഇട്ട് വഴറ്റാൻ ഇഞ്ചിയും കൂടെ ഇടാം നമുക്ക്. ഇഞ്ചി, ആ വെളുത്തുള്ളിയും കൂടെ, ആ വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഞാനങ്ങ് ഇട്ടു. ഇത് മൂന്നും കൂടെ ഒരേപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് ഇച്ചിരി ഉപ്പിട്ടാൽ പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും. ഇത് ശകലം ഉപ്പിട്ട് പെട്ടെന്ന് അങ്ങ് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതൊക്കെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറികളാണ്. ഞാനെല്ലാം കാണിക്കുന്നതൊക്കെ തന്നെ അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടു. ഞാൻ കാണിക്കുന്നെല്ലാം തന്നെ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ കറികളാണ്. കണ്ടോ, മുട്ട വാടി തുടങ്ങി, അല്ല സോറി, സബോള വാടി തുടങ്ങി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ചേർക്കാൻ പോകുക. അതാ ഇതിനകത്തേക്ക് തന്നെ ഞാൻ ഒരു സൈഡിലേക്കാക്കി ആ പിന്നെ ഉള്ളി വറുത്തത് ഒരു സൈഡിലേക്ക്, ഉള്ളി വഴറ്റിയത് ഒരു സൈഡിലേക്കാക്കി അതിലേക്ക് മുളക് പൊടി ഇട്ടു. ആ മുളക് പൊടി ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇടുക. ഇനി അതിനകത്തേക്ക് നമ്മൾ ആ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റുള്ളൊരു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രിയിലേക്കോ ഒക്കെ തന്നെ ഡിന്നർ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയൊരു കറിയാണ്. പെട്ടെന്ന് നടക്കുന്ന പരിപാടിയാണിത്. വേഗം ചെയ്തെടുക്കാൻ പറ്റും. ഏതും അറിയാത്തവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണിത്.
ഞാനൊരു കുഞ്ഞ് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചില്ല, അതാ എടുത്ത് കാണിക്കുക. ഒരു കുഞ്ഞ് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു തക്കാളിയാണ്. അത് മതി, അത്രയും മതി പുളി അതിനകത്ത്. കാരണം നമ്മളിനി ടൊമാറ്റോ സോസ് ചേർക്ക് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഇതും കൂടെ വരുമ്പോൾ നല്ല ഒരു ചെറിയ മധുരവും ആ കുറച്ച് പുളിയായിട്ടുള്ള ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ ആ സോസും കൂടെ ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അതിന് നമുക്ക് കണ്ടോ ഈ ഫ്ലാസ്കിനകത്ത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കേട്ടോ ഞാനിപ്പോൾ എടുത്ത് ചേർക്കുന്നത്. ആ ഉള്ളിയുടെ നികക്കെ തന്നെ ഞാൻ എന്താ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഈ ഉള്ളിയെല്ലാം കൂടെ വെന്ത് ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വെന്ത് നല്ല ടേസ്റ്റായി വരും. ഉപ്പുപൊടി നമുക്ക് കുറച്ചും കൂടി ഉപ്പുപൊടി ചേർക്കേണ്ടി വരും. ഞാൻ കുറച്ച് ഉപ്പുപൊടി അതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇത് വെന്ത് അതിൻ്റെ വെള്ളം അങ്ങ് വറ്റും ഇപ്പം തന്നെ. വേണ്ട മുട്ട നമ്മളൊന്ന് ഒന്ന് വരഞ്ഞിട്ടിടണം മുട്ട. എന്നാലേ നമുക്ക് ഒന്ന് വരഞ്ഞിടുകയാണെങ്കിൽ ഉണ്ടല്ലോ ആ മുട്ടയുടെ ഉള്ളിലേക്ക് അതിൻ്റെ ഉപ്പ്, എരിവ്, ആ പുളിയെല്ലാം ചെല്ലും. അപ്പം നമുക്ക് മുട്ട കൂട്ടുന്നതിന് ആ മുട്ടയുടെ മണം മുന്നോട്ട് നിൽക്കത്തില്ല. വളരെ നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. നമ്മൾ വിചാരിക്കും ഇത്ര പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റും ഇല്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അതുകൊണ്ട് അത് നല്ലോണം പറ്റിയിട്ട് നന്നായി കണ്ടോ. ഇനി ആ സോസും കൂടെ അങ്ങ് ചേർത്തേക്കാം നമുക്ക്. കണ്ടോ, നന്നായി കുഴഞ്ഞു വരും ഇതിനകത്തേക്ക്. ആ കുഴഞ്ഞു വരുന്നതിനകത്തേക്ക് നമുക്കിതിങ്ങനെ ഇത് വെള്ളമെല്ലാം നല്ലോണം പറ്റും. നമുക്ക് ഈ ഉള്ളി മാത്രം കൂട്ടിയ ഈ ഉള്ളിയും ഒരു രണ്ട് ചപ്പാത്തിയുണ്ട് എങ്കിൽ നമുക്ക് നല്ല, ഇപ്പോഴൊക്കെ ചപ്പാത്തി റെഡിമെയ്ഡ് എല്ലാവരും വാങ്ങുകയാണല്ലോ. രണ്ട് ചപ്പാത്തി വാങ്ങിയാൽ മതി. ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയാൽ നിങ്ങൾക്ക് ആ രാവിലത്തെ കാര്യത്തിന്. അതുപോലെ തന്നെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു മൂന്നാല് പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നാലും നമുക്ക് രണ്ട് പൊറോട്ട ഒരാൾക്ക് ഇഷ്ടം പോലെ കഴിക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ കറിയാണ് കണ്ടോ. എല്ലാം കണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വളരെ നന്നായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എന്നോട് പറയണം. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.